ലോകാവസാനത്തിൻ്റെ പ്രധാന അടയാളങ്ങളിൽപ്പെട്ടതാണ് ദജ്ജാൽ പുറപ്പെട്ടു വരിക. ഒരിക്കൽ അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പോയി. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദജ്ജാലിനെക്കുറിച്ച് നീ പ്രവാചകനിൽ നിന്ന് കേട്ടത് എനിക്ക് പറഞ്ഞു തരിക. അദ്ദേഹം പറഞ്ഞു, നിശ്ചയം വെള്ളവും തീയും കൊണ്ടാണ് ദജ്ജാൽ രംഗപ്രവേശനം ചെയ്യുക. വെള്ളമാണെന്ന് ജനങ്ങൾ ധരിക്കുന്നത് കരിക്കുന്ന തീയും തീയാണെന്ന് ധരിക്കുന്നത് തണുത്ത ശുദ്ധജലവുമാണ്. നിങ്ങളിൽ ആരെങ്കിലും അവനെ കണ്ടുമുട്ടുന്ന പക്ഷം അവൻ തീയിൽ വീണുകൊള്ളട്ടെ, അതായിരിക്കും ശുദ്ധവെള്ളം. അബൂ മസ്ഊദ് പറഞ്ഞു, ഞാനും ഇത് കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, ദജ്ജാലിൻ്റെ ആഗമനത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ജൂതന്മാർ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദജ്ജാലിൻ്റെ ഭാര്യയാണെന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയുടെ ചിത്രങ്ങളാണ്. അവരാകട്ടെ ദജ്ജാലിൻ്റെ ഭാര്യയാണെന്ന് അവകാശപ്പെടുന്നത് കൂടാതെ ദജ്ജാലിൻ്റെ നെറ്റിത്തടത്തിൽ എഴുതിയിട്ടുള്ള കാഫിർ എന്ന വചനം അത് തലകീഴായി അതേ സ്ഥാനത്ത് അവരുടെ നെറ്റിത്തടത്തിൽ എഴുതിയിരിക്കുന്നു. അത് തലകീഴായി അവരുടെ ഫോട്ടോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വ്യക്തമായി അത് കാഫിർ എന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൂടാതെ അവരുടെ ഒരു കണ്ണിന് കാഴ്ചയില്ലെന്നും റിപ്പോർട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്ബഹാനിൽ നിന്നുള്ള 70,000 ആളുകൾ ദജ്ജാലിനെ അനുഗമിക്കും. അവർ പണ്ഡിത വേഷം ധരിക്കുന്നവരായിരിക്കും. ദജ്ജാലിൻ്റെ ഭാര്യയാകാൻ കൊതിച്ചുകൊണ്ട് ഒരു ജൂത സ്ത്രീ ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും നമ്മൾ ദജ്ജാലിൻ്റെ വരവിനെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്താണ് ഇവരുടെ പ്രതീക്ഷ. ഭൂമിയിൽ ഭൂരിഭാഗം ജനങ്ങളും ഇപ്പോൾ തന്നെ ദജ്ജാലിൻ്റെ വലയത്തിലാണുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? തീർച്ചയായും അള്ളാഹുവിന് മാത്രമേ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഔദാര്യത്തോടു കൂടി പ്രവാചകന്മാരും മഹാന്മാരും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പുത്തൻവാദികളോട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ വാക്കുകൾ പുച്ഛിച്ചു തള്ളണം. എന്നാൽ ഇത്തരക്കാരെല്ലാം ദജ്ജാലിൻ്റെ കൂടെ പോകുന്നവരായിരിക്കും. അതെന്താണ് അങ്ങനെ പറയുന്നതെന്നോ? ദജ്ജാൽ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും. അതിന് മുമ്പിൽ അത്തരക്കാർ പെട്ടുപോകുമെന്നത് ഉറപ്പല്ലേ? എന്നാൽ നീ പോടാ ദുഷ്ടനായ ദജ്ജാലെ എന്ന് പറയണമെങ്കിൽ അയാൾക്ക് സുന്നി വിശ്വാസമുണ്ടായിരിക്കണം. നിനക്ക് മുമ്പും പ്രവാചകന്മാരും ഔലിയാക്കളെല്ലാം ഇത്തരം പ്രവർത്തനം കാണിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ഔദാര്യത്തോടു കൂടി എന്ന് പറയണമെങ്കിൽ പുത്തൻവാദികളുടെ വിശ്വാസം സ്വീകരിച്ചാൽ എങ്ങനെ കഴിയും? മാഷാ അല്ലാ, ദജ്ജാലിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മളെയെല്ലാം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.